Vachanam Thiruvachanam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വചനശ്രവണത്തിലേക്ക് നമ്മളെ സ്നേഹപൂർവ്വം ക്ഷണിച്ച കർത്താവിന് നമുക്ക് നന്ദി പറയാം. വിവിധ സ്ഥലങ്ങളിലിരുന്ന് ഈശോയുടെ വചനം ശ്രവിക്കുവാൻ നമുക്ക് ഇങ്ങനെയൊരു സംവിധാനമൊരുക്കിയ shalom tv യെ ഓർത്തും ദൈവത്തിൻ്റെ ക്രമീകരണത്തെ ഓർത്തും നമുക്ക് കർത്താവിന് നന്ദി പറയണം. ഇന്ന് നമ്മൾ വായിച്ചെടുക്കുന്ന തിരുവചന ഭാഗം പലതവണ നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതുമായ ഒരു കാര്യമാണ്. ഇത് അല്പസമയം ധ്യാനത്തിനായി കൊണ്ടുവന്നപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ശ്രദ്ധയോടെ ഒന്ന് ഈ വചനത്തിലേക്കൊന്ന് തിരിയാം. ഇവിടെ യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു ദേവാലയ ശുദ്ധീകരണമാണ്. നമുക്കറിയാം, അതിനാൽ തന്നെ ജെറുസലേം ദേവാലയം നമ്മുടെ ഭാവനയിൽ നമ്മളൊക്കെ ചെന്നപ്പോഴത്തേക്കും ജെറുസലേം ദേവാലയമൊക്കെ അവിടെ നശിച്ചു പോയി, അവിടെ സ്ഥലം മാത്രമേ ഉള്ളൂ. എങ്കിലും നമ്മുടെ എല്ലാം ഭാവനയിൽ ഉണ്ട് ഇതിനകത്ത് നടക്കുന്ന കച്ചവടങ്ങളും കാര്യങ്ങളും. ആരാധനയ്ക്കായി ബലിയർപ്പണത്തിനായി ഉപയോഗിച്ചിരുന്ന ബലിയർപ്പണത്തിനായി ഉപയോഗിച്ചിരുന്ന കാള, ആട്, പ്രാവ പ്രാവ് എന്നിവരെയും നാണയമാറ്റക്കാരെയും യേശു ദേവാലയത്തിൽ കണ്ടു. ഈ മൂന്ന് കൂട്ടം, ഈ നാല് കൂട്ടം, നാല് പേരെയാണ് കർത്താവ്, ഈ സംഭവങ്ങളാണ് കർത്താവ് ദേവാലയത്തിൽ നിന്നും പുറത്താക്കുന്നത്. നമ്മൾ കേട്ട് പരിചയമുള്ളതായതുകൊണ്ട് ഞാനിവിടെ വായിക്കുന്നില്ല. എങ്കിലും ഈ ദേവാലയം ഇത് സത്യത്തിൽ ബലിക്കായിട്ട് ഉപയോഗിക്കാൻ കൊണ്ടുവന്നതാണ്. ഈ കാള, ആട്, പ്രാവ്, പിന്നെ നാണയം ഓഫ് കോഴ്സ് അതുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടുള്ളതാണ്. ഇത് മൂന്നും കർത്താവ് തല്ലി തകർക്കുകയാണ് ഇവിടെ. തട്ടിമറിച്ചിട്ടു. നാണയമാറ്റക്കാരുടെ എന്താണ് മേശകൾ അവിടുന്ന് തട്ടിമറിച്ചിട്ടു എന്നാണ് പറയുക. അതായത് കംപ്ലീറ്റ് ആയിട്ട് തകർത്ത് കളയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു ജെറുസലേം ദേവാലയം ഇല്ല. നമ്മുടെ മുൻപിൽ ഇങ്ങനെ കാ കാള, ആട്, പ്രാവ്, ഈ പുത്തിരിപ്പെരുന്നാളിലൊക്കെ വല്ലതൊക്കെ ജീവികളെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും പള്ളിയിൽ, അതൊക്കെ നമ്മുടെ ഇതിലുള്ളൂ. എന്നാൽ ഈ ഈ ജീവിത ഈ വചനം നമുക്കിന്ന് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുക? ഞാൻ ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൊണ്ടുവന്ന പരിശുദ്ധാത്മാവ് നൽകിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ദേവാലയം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ്, നമ്മുടെ ശരീരമാണ് ഈ ദേവാലയം.
അതായത് ഈ ജീവികൾ ഇന്ന് നമ്മുടെ ഉള്ളിലുള്ളവരാണ്. കാള, ആട്, പ്രാവ്, നാണയമാറ്റക്കാർ. ഇതൊന്നും പുറമേ ഉള്ളവർ അല്ല, ഇത് നമ്മുടെ ഉള്ളിൽ ഉള്ള ജീവികളാണ്. നമ്മളെ നമ്മുടെ കൂടെ കൂട്ടാളികളായി ഒപ്പം പ്രവർത്തിക്കുന്നവരാണ്, ഇത് സഞ്ചരിക്കുന്നവരാണിവർ. ഈ യേശു ദേവാലയത്തെ ദൈവാരാധനയ്ക്ക് വേണ്ടി, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ആണ് കരുതിയിരുന്നത്. എൻ്റെ ഈ ശരീരവും അവിടുത്തെ ആലയമായ ഈ ശരീരവും എന്താണ്, നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, ദൈവ ദൈവിക സാന്നിധ്യത്തെ ഈ ഭൂമിയിൽ കാണിച്ചു കാഴ്ചവെക്കുവാൻ വേണ്ടിയിട്ട് നൽകിയിരിക്കുന്ന ഈ ദേവാലയം ഞാൻ ഇന്ന് എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത് എന്ന് നമുക്കൊന്ന് പ്രാർത്ഥനാപൂർവം ചിന്തിക്കണ്ടേ? എന്താ ഈശോ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ഇനി എന്താണ് ഈ കാളകൾ? എന്താണ് ഈ കാളകൾ? നമ്മൾ ഈ എൻ്റെ വചനം ശ്രവിക്കുന്നവർ കാളകളെ അധികം കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. നമ്മൾ പശു, ആട്, പോത്ത, എരുമ, കാളകളുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അത്ര സുപരിചിതമാണോ എന്നറിയെങ്കിലും ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കാളകളെയൊക്കെ വഴിയെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. കാളകളെ, അതായത് അത് അല്ലാതെ കാളകളെ അധികം കാണാറില്ല. എന്താണ് ഈ കാള? സത്യത്തിൽ ഇവിടെ അക്ഷരാർത്ഥത്തിൽ ദേവാലയ സമർപ്പണവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഈ ഈ ജീവിക്ക് സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്നാണല്ലേ നമ്മൾ ഇതിലൂടെ ഇന്ന് വായിക്കുമ്പോൾ ധ്യാനിച്ചെടുക്കേണ്ടത്. അതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല തെറ്റുണ്ടെന്ന്. ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാളയുടെ ഒരു സ്വഭാവം ഒക്കെ ചിലപ്പോൾ നമ്മൾ കാണിച്ചെന്നിരിക്കും. കാളകളിങ്ങനെ കുത്തിമറിയുക, കാളകളിങ്ങനെ എന്താണ് പല കാര്യങ്ങളും, കാളകൾക്ക് എന്താണ് മറ്റുള്ളവരെ അങ്ങ് ഒത്തുപോകില്ല, അവരെ കൂട്ടിക്കെട്ടിയാലേ അവർ നിൽക്കത്തുള്ളൂ. അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവ രീതിയുള്ള ഒരു ജീവിയാണ് ഈ കാള. നമ്മുടെ മനസ്സിൽ ഉണ്ടോ ഇങ്ങനെ ചിലരെയൊക്കെ ഒന്ന് മറിച്ചിടണമെന്നുള്ളൊരു ചിന്ത, ചിലരെയൊക്കെ ഒന്ന് പിഴുതെറിയണമെന്നുള്ളൊരു ചിന്ത, ചിലരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തണമെന്നുള്ളൊരു ചിന്ത, ആ ഒരു ഒറ്റയാനനായി പോകുന്നൊരു പ്രകൃതം ഒക്കെ നമ്മുടെ ഉള്ളിൽ കാണാൻ സാധ്യതയില്ലേ? സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രകൃതം നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ മാറ്റണമെന്നല്ലേ ഈ ബൈബിൾ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്? ഉഴുത് മറ്റുള്ളവരെയൊക്കെ മാറ്റിക്കളഞ്ഞാൽ തകരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം, കുത്തിമറിച്ചിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം, ആ ഗൗരവ പ്രകൃതം, ഭയങ്കരമായ ആ ഗൗരവ പ്രകൃതം, ഇതൊക്കെ ഈ ഒരു ഒരു ജീവിയിൽ കാണുന്ന രീതിയിലുള്ള ഒരു ജീവി നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ടോ? ഇതുമായിട്ട് നമ്മൾ പോകുന്നു, ദേവാലയത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് അത് എവിടെ എത്തുന്നു? ചിലപ്പോൾ ഒരു എടുത്തു ചാട്ട സ്വഭാവമായിരിക്കാം, എടുത്തു ചാടുന്നു, ഒരു ഒരു ഇതാണ്. അങ്ങനെ കാളയന്മാരങ്ങനെയാണല്ലോ, ഒരു നിയന്ത്രണമില്ലാത്ത ആ രീതിയിലുള്ള സ്വഭാവ പ്രത്യേകത എൻ്റെ ജീവിതത്തിൽ കാണുന്നില്ലേ? എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കതുകൊണ്ടാണ് ഇത് പറയാൻ തോന്നുന്നത്. നമുക്കിങ്ങനെയൊക്കെ ഉണ്ട്. ഈശോ ഇത് ഇന്ന് എന്താണ് ചമ്മട്ടി ഉണ്ടാക്കി അവരെ എല്ലാവരെയും മാറ്റിയപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ ആരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിരിക്കുന്നു, ആരെയൊക്കെ നമ്മൾ ഈ ഈ എന്താണ് ഈ മാറ്റിക്കളഞ്ഞാൽ എനിക്ക് സ്വസ്ഥത കിട്ടുന്നു, ആ രീതിയിലുള്ള പ്രകൃതം ഒരു ജീവി, കാളജീവി നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ബലഹീനതകളുണ്ട്, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും മരണം വരെയും. ഈ ഒരു രീതിയിൽ ജീവിതത്തെ ഒന്ന് നോക്കുന്നത് നല്ലതാണെന്ന് ഈ വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവായ ദൈവം തന്നതാണ്. മാറ്റിക്കളയണം, എടുത്തു കളയണം, പ്രാർത്ഥിക്കണം അതിനു വേണ്ടി. കർത്താവേ, ഞാൻ ഇങ്ങനെയായി പോയി, ഞാൻ എൻ്റെ കുടി കള്ള്, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ മക്കളൊന്നും വേണ്ട, ഞാൻ മാത്രം മതി, അല്ലെങ്കിൽ മറ്റെന്താണ് എനിക്ക് അധികാരം ഒന്നും വേണ്ട, ഞാൻ ഞാൻ തന്നെ ഞാൻ തന്നെ ഒറ്റയാനൻ. ഈ രീതികൾ, എനിക്ക് ശക്തിയുണ്ട്, എനിക്ക് പവറുണ്ട്, ആരെയും ശരിയാക്കാൻ പറ്റും, ആ രീതികൾ നമ്മുടെ മനസ്സിൽ അല്ലെ ഉള്ളിലുണ്ടെങ്കിൽ ഈ ദൈവം തന്ന ഈ ദേവാലയത്തെ, എൻ്റെ ശരീരമാകുന്ന ഈ ആലയത്തെ ഒന്ന് വിശദീകരിച്ചെടുക്കുവാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിച്ചാൽ നല്ലതല്ലേ? ഈശോ അതിനായിട്ട് നമ്മളെ ഒന്ന് വിളിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കിയാൽ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലല്ലോ. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്ന ആടാണ്. ഈ ആട് ആട് പൊതുവേ ഒരു ശാന്തമായ ഒരു ജീവിയാണ്, ശാന്ത സ്വഭാവമുള്ളൊരു ജീവിയാണ്. വലിയ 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 ആട്ടുമുട്ടന്മാരൊക്കെ ഇങ്ങനെ കുത്തുകൂടും. പക്ഷേ സാധാരണ ആടുകളൊരു ശാന്ത പ്രകൃതമുള്ള ഒരു ജീവിയായിട്ടാണ് നമ്മൾ ഈ ആടിനെ കാണുക. ഒരു സൗമ്യമായൊരു ജീവിയായിട്ടാണ് നമ്മളിതിനെ കാണുക. ഇതും എൻ്റെ ഉള്ളിൽ ഉള്ള ഒരു പ്രകൃതമാണോ എന്ന് ഞാൻ ധ്യാനിച്ചെടുത്തപ്പോൾ എനിക്ക് തോന്നി, ചിലരെയൊക്കെ നമുക്ക് കാണും വളരെ ശാന്ത സ്വഭാവക്കാരാ, വലിയ ഏറ്റുമുട്ടലിനൊന്നും പോകുന്നില്ല, കാര്യങ്ങളൊക്കെ അങ്ങ് പറയുന്ന പോലെയൊക്കെ അങ്ങ് അനുസരിച്ചേക്കും. വലിയ ഒരു എന്താണ് ഒരു അറിയപ്പെടുന്ന പേരും പ്രശസ്തിയൊന്നും ചിലപ്പം കാണുകയില്ല, ഒരു ശാന്തശീലം ഇങ്ങനെ നടക്കുന്നവരാണ്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഉള്ളിൽ വരാൻ സാധ്യതയുള്ളൊരു സ്വഭാവ പ്രത്യേകത, ഈ ജീവി എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉള്ള് ചിലപ്പോൾ വളരെയേറെ തിന്മ നിറഞ്ഞതാവാം. ചീത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. കണ്ടാൽ പുറമേ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു കൊച്ചു പറയുക, ഞാൻ ഓർക്കുക ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നപ്പം കണ്ടാൽ ഇത്രയും നല്ലൊരു കൊച്ചിനെ, അവ കൊച്ചു പറയും ഈ സ്വയംഭോഗത്തിൻ്റെ ഒരു അടിമയാണ്, ചീത്ത ചിന്തകൾ കൊണ്ട് ഓരോ നിമിഷവും ഇങ്ങനെ നീറി നീറി ജീവിച്ചു കൊണ്ടിരിക്കുക. പക്ഷേ പുറമേ ഒരു കുഞ്ഞുങ്ങൾ, ചുട്ടു കുഞ്ഞുങ്ങൾക്കറിയത്തില്ല. ചീത്ത ചിന്തകൾ ഞാൻ ആലോചിക്കുക, ചീത്ത കാര്യങ്ങളിൽ ഞാൻ മനസ്സ് വയ്ക്കുക, അധികമായ എന്താണ് പല രീതിയിലും ഒന്ന് ശരിക്കും ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഉള്ളിൽ ടെൻഷൻ അടിക്കുക, എന്താണ് ഉള്ളിലെ പാപചിന്തകൾ, പാപ വഴികൾ, അങ്ങനത്തേതൊക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് തെറ്റായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, പുറമേ ഒരു കുഴപ്പമില്ലാതെ കാണപ്പെടുന്നവരാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളറകളിൽ ഒരു ദൈവാരാധന, ദൈവമേ എന്ന് വിളിച്ചു നടക്കുന്ന, ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതം എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? നല്ലത് നല്ല വാക്കുകളിലൂടെ നല്ലതായിട്ട് മറ്റുള്ള മുൻപിൽ പ്രത്യക്ഷപ്പെട്ടാലും മാന്യന്മാരായി മിടുക്കരായി നമ്മളെ കാണപ്പെട്ടാലും ഉള്ളിൻ്റെ ഉള്ളറകളിൽ ഇങ്ങനത്തെ ഒരു ജീവി ഉണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയും പരിശ നമ്മൾ ശക്തി സംഭരിക്കണം ഈശോയോട്. ഈശോയെ, എനിക്ക് എൻ്റെ ഉള്ളും കൂടെ ഒന്ന് ശരിയാക്കി നീ തന്ന ഈ ആലയത്തെ ഒന്ന് പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ കൃപ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മൾ കാണുന്നു പ്രാവ്. പ്രാവ് നമുക്കറിയാം ഒരു സൗമ്യമായ ഒരു ജീവിയാണ്. എന്നാലും നമ്മുടെ വീടിൻ്റെയൊക്കെ മുകളിൽ കൂടെയൊക്കെ ഇത് കയറിയിരിക്കും. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ജീവിയാണെങ്കിൽ പോലും പ്രാവ്, നമുക്ക് ഈ പ്രാവുമായി ഒന്ന് തടിച്ച് ഞാൻ ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഇതാണ്. മാമോദീസായിൽ തന്നെ കിട്ടിയ പരിശുദ്ധാത്മ ശക്തിയുടെ പ്രചോദനങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല, ഒന്നുമില്ല. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നിയാൽ പോലും ഇപ്പോഴും എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ബുദ്ധിയും എൻ്റെ മനസ്സും ഒക്കെ കൂടെ കൂടിയാണ്. മുറിവേറ്റ കുറേ മനസ്സും അതിൽ നിന്ന് രൂപപ്പെടുന്ന കുറേ ആലോചനകളും ഞാൻ ആർജിച്ചെടുത്ത കുറേ അറിവുകളും ഒക്കെയാകുന്ന എൻ്റെ ബുദ്ധി, ഇത് രണ്ടും കൂടി എന്നെ ഇങ്ങനെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കും. ഇതാ നല്ലതെന്ന് ഓർത്ത് ഞാൻ പോകുന്നു. മനസ്സ് പറയുന്നു ഇതാ നല്ലതെന്ന്, ബുദ്ധിയും കൂടെ കൂടും ഈ കൂട്ടത്തിൽ. അങ്ങനെ ആത്മാവിന് ഒരു പ്രാധാന്യം കൊടുക്കാത്ത ദൈവിക ചൈതന്യമുള്ള ഒരു വ്യക്തിയായി തീരാൻ ഇനിയും ഞാൻ ദൂരങ്ങളിലാണോ എന്ന് ഈ വചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി എനിക്ക് തീരാൻ പറ്റിയിട്ടുണ്ടോ? അതല്ലേ നമ്മൾ ഇതിലൂടെ ഇത് വായിച്ചെടുക്കുമ്പോൾ നോക്കേണ്ടത്. അക്ഷരാർത്ഥത്തിൽ കാള, ആട്, പ്രാവ് ഓക്കെ, പക്ഷേ നമ്മുടെ ഇന്ന് ഈ വചനം മുൻപിൽ വളരെ വ്യക്തമായി ഇവിടെ എല്ലാവരും തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ. മത്തായിയും മർക്കോസും ലൂക്കായും ഒക്കെ എഴുതി വെച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹായും കൂടെ കൂടിയിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജീവിതമാകുന്ന ദേവാലയത്തിലേക്ക് കയറി കൂടിയിരിക്കുന്ന ആ ചിന്തകൾ, എൻ്റേതായ ആത്മാവിന് ഒട്ടും പ്രാ ഒരു വരദാനങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമോ ആത്മീയ ശുശ്രൂഷയ്ക്ക് വേണ്ടത് അതിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത രീതിയിലുള്ള ഒരു ജീവിത ശൈലിയാണ് എങ്കിൽ കർത്താവേ, എന്നെ അങ്ങയുടെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതത്തിനുടമയാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചെടുക്കുന്നത് നല്ലതല്ലേ? പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് തോന്നുന്നത് നല്ലതല്ലേ? അരൂപി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് നമ്മുടെ ബുദ്ധിയും മനസ്സിലും ഒക്കെ പ്രവർത്തിച്ചിട്ട് ആ അരൂപിയുടെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടുത്തുവാനായിട്ട് ഈ ദേവാലയം അവിടുത്തെ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഈ തിരുവചനം നമ്മളോട് പറയുന്നില്ലേ? അങ്ങനെ എനിക്ക് തോന്നി. ഇനി അടുത്തത് നമ്മൾ കാണുന്നത് നാണയമാറ്റക്കാരാണ്.
നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. നാണയമാറ്റം, നമുക്കറിയാം കാശ് കൂടാതെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പറ്റുന്നേയില്ല. കാശ് വേണമെന്നുള്ള കാര്യം. പക്ഷേ എൻ്റെ ജീവിതമാകുന്ന, എൻ്റെ ശരീരമാകുന്ന ദേവാലയത്തിൽ എന്ത് നാണയങ്ങളാണ് കയറിക്കൂടിയിരിക്കുന്നത്? എന്താ എനിക്ക് തട്ടിമറിച്ച് തല്ലി പൊട്ടിച്ച് കളയാനായിട്ടുള്ള എന്ത് നാണയങ്ങളാണ് എൻ്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ളത്? ഇതല്ലേ നമ്മൾ ചിന്തിച്ചെടുക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. എനിക്ക് തോന്നുന്നു എന്തിനോടും എപ്പോഴും നമുക്കൊരു ഒരു ലാഭം നോക്കുന്ന ഒരു പ്രകൃതം, ലാഭം പ്രതീക്ഷിച്ചുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയാണോ ഞാൻ? എല്ലാത്തിനും ഏത് പ്രവൃത്തിയിലും എനിക്ക് എനിക്കെന്ത് കിട്ടും, എനിക്കെന്താണ് കിട്ടാൻ പോകുന്നത്? ഒരു പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ പോലും നമുക്ക് ഓർക്കുന്നത് എനിക്കെന്താ കിട്ടാൻ പോകുന്നത്, അല്പസ്ഥാനം കൂടെ, കുറച്ചും കൂടെ മുകളിലേക്ക്, കുറച്ചും കൂടെ ഉയർച്ച, കുറച്ചും കൂടെ പേര്, കുറച്ചും കൂടെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ലാഭപ്രവർത്തിക്കുള്ളൊരു പ്രവണത നമ്മുടെ എല്ലാവരുടെയും വ്യക്തിത്വത്തിലുണ്ട്. നാണയം പോലെ നമുക്ക് ലാഭം നോക്കുന്ന ഒരു ശുശ്രൂഷയുടെ ജീവിതമാണോ? അല്ലെങ്കിൽ ഞാൻ വീട്ടിലാണെങ്കിൽ പോലും എൻ്റെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു കച്ചവട മനസ്ഥിതി, എന്താണ് എനിക്ക് കൂടുതൽ എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും കിട്ടുന്നത്, ആ രീതിയിലുള്ളൊരു നേട്ടങ്ങളുടെയും ലാഭങ്ങളുടെയും ഒരു സ്വത്ത് സമ്പാദനത്തിൻ്റെയും ഒക്കെ ഒരു അഭിവാഞ്ച നമുക്ക് ഉള്ളിൽ കിടക്കുന്നുണ്ടോ? ലാഭങ്ങൾ എണ്ണി എണ്ണി നോക്കുന്ന, കണക്ക് കൂട്ടുന്ന ഒരു പ്രകൃതമാണോ എനിക്ക്? എല്ലാത്തിനും ഒരു ലാഭനഷ്ടങ്ങൾ നോക്കുന്ന ഒരു ജീവിതമാണോ എൻ്റേത്? ഇത് ഞാൻ ലാഭനഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൊടുത്തിട്ട് തന്നെ ലാഭം ചെയ്ത കാര്യത്തെക്കുറിച്ചല്ല, ഇതെല്ലാം കർത്താവ് വലിച്ചെറിയുകയാണ്. നഷ്ടങ്ങളാണ് നമ്മളെ ലാഭങ്ങളിലേക്ക് നയിക്കുന്നതെന്നും പരാജയങ്ങളാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നതെന്നും ഒക്കെ പഠിപ്പിച്ച യേശുനാഥൻ നോക്ക് പറയുന്ന കാര്യം ഇതാണ്: നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ നീ വിശ്വസ്തമായിട്ട് ചെയ്യുക, അതിൻ്റെ പരാജയമോ വിജയമോ അത് ഞാൻ നോക്കിക്കൊള്ളാം. എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനായിട്ടുള്ള ഒരു പ്രവണത എൻ്റെ മനസ്സിലുണ്ട്. ഈവൻ ഒരു പി എച്ച് ഡി എടുക്കുമ്പോൾ പോലും ഒരു മനുഷ്യൻ പറയുകയാണ്, സിസ്റ്ററെ കുറച്ചൊക്കെ തലയെടുപ്പൊക്കെ വേണമെങ്കിൽ ഈ ഡിഗ്രി എല്ലാം വേണമെന്ന്. നമ്മൾ അവരോടൊക്കെ എന്ത് പറയാനാ? ഞാൻ പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ഡിഗ്രീസ് പോലും എന്ത് കാര്യത്തിലും കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ ഉണ്ടാക്കണം ഉണ്ടാക്കണം കിട്ടണം കിട്ടണമെന്നുള്ള നമ്മുടെ ഉള്ളിൻ്റെയൊക്കെ പ്രകൃതം കൊണ്ട് എന്താ നമുക്കുണ്ടാകാൻ പോകുന്നത്? ഉറക്കം നഷ്ടപ്പെടുന്നു, മരുന്ന് കഴിക്കണം ഉറങ്ങണമെങ്കിൽ, കിടന്നിട്ടൊരു ഉറക്കമൊന്നും വരുന്നില്ല, ഒരു ടെൻഷൻ പിടിച്ചൊരു ജീവിതം, ഇത് മാത്രമേ ഉള്ളൂ. ശുദ്ധീകരിക്കണം. ഈശോ പറയുക, ഈ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവാത്മാവ് വസിക്കാൻ കുടികൊള്ളുന്ന ഒരു ആലയമാണിത്. ഇതിൽ കടന്നുകൂടിയിരിക്കുന്ന ചില സ്വഭാവ പ്രത്യേകതകൾ, വൈകല്യങ്ങൾ നമ്മുടെ ജീവിതത്തെ കൊച്ചാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചെടുക്കാനായിട്ട് കർത്താവ് നമ്മളോട് പറയുന്നില്ലേ? കർത്താവ് പറയുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിക്കാം.
എന്നിട്ട് അവസാനം എന്താ കർത്താവ് പറയുക? ബലിയർപ്പിക്കുവാൻ നമ്മൾ കടന്നു വരുമ്പോൾ നിർമ്മല ഹൃദയം മാത്രം മതി, നിഷ്കളങ്ക ഹൃദയം മതി. നമ്മളും ഇതുപോലെ ഈ കാളയെയും ആടിനെയും പ്രാവിനെയും നാണയമാറ്റവും ഒക്കെ ആയിട്ട് ഈ പ്രകൃതങ്ങൾ കേട്ടോ, ഈ പ്രകൃതങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അർപ്പിച്ച ഒരു ബലികളും, എന്തോ ഒരു ബലികൾ അർപ്പിച്ചിരിക്കുന്നു. ഞാൻ തന്നെ ഒരു സിസ്റ്റർ എന്ന നിലയിൽ എത്ര ബലികൾ പൊക്കത്തിൽ പോയിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം, എവിടെ എത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ വിചാരിക്കും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും എന്താണ്, കുറേക്കൂടെ ഒരു ആഴപ്പെട്ട ഒരു ശിശുതുല്യമായൊരു ഭാവങ്ങൾ നമുക്ക് ആവശ്യമാണെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്നും കൂടെ ഒന്ന് വിരൽ ചൂണ്ടാം. കർത്താവേ, നീ എന്നെ നന്നായിട്ട് നോക്കി കാണുന്നത് പോലെ എൻ്റെ മനോഭാവത്തിലും ചിന്താഗതിയിലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അതിൻ്റെ പിന്നിൽ എന്നിലിരിക്കുന്ന ആ ഒരു മനോഭാവം ഞാൻ ഓർക്കുകയാണ്. ഒരിക്കൽ ഞാൻ ഈ കൊളത്തുവേൽ ധ്യാനകേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. അവിടെ ശുശ്രൂഷ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരിക്കലൊരു ഇങ്ങനെ ധ്യാനത്തിന് വന്നൊരു സഹോദരൻ, ഞാനെന്തോ ക്ലാസ്സിനിടയിൽ ഈ ഫോറിൻ രാജ്യത്തിൽ പോയി വചനം പ്രസംഗിച്ച ഒരു കാര്യം എന്തോ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. അതത്ര ഞാൻ ഇപ്പം ശരിയാക്കി ഓർക്കുന്നില്ല. ആ പറഞ്ഞ സമയത്ത് ഈ ക്ലാസ് കഴിഞ്ഞ പാടെ ഈ മനുഷ്യൻ എന്നോട് വന്ന് പറയാ, സിസ്റ്റർ ആ ആ രാജ്യത്തിൽ പോയിട്ടില്ലേ, അവിടുന്ന് എനിക്കൊരു വീസ ഉണ്ടാക്കി തരാമോ എന്നെന്നോട് ചോദിക്കുക. ഈ മനുഷ്യൻ ധ്യാനിക്കാൻ വന്നതിൻ്റെ ഉദ്ദേശം എൻ്റെ ജീവിതത്തെ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ശുദ്ധി ചെയ്ത് കർത്താവിന് പ്രീതികരം ധ്യാനം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തെ ടാലിയാക്കുന്നൊരു സമയമാണല്ലോ. ക്രയവിക്രയങ്ങളൊക്കെ എങ്ങനെ നടത്തി, ബന്ധങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, ആത്മീയ ജീവിതം എങ്ങനെയുണ്ട്, ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് തേച്ച് കുളിക്കുന്ന സമയമാണല്ലോ ധ്യാനം. ബാക്കി പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചോളും. പക്ഷേ ഇവിടെ വന്നിരിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ മനോഭാവം, ആ സിസ്റ്റർ ഇത്രയൊക്കെ പോയേക്കുന്നത് കൊണ്ട് എനിക്ക് അവിടുന്ന് സിസ്റ്ററെ ഒരു വീസ ഒരുക്കി തരാമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഇങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ എനിക്ക് എന്തോ ഒരു പേരെയൊക്കെ കയറ്റും, ഇതല്ല നമ്മുടെ പണി, നമ്മളിതിനു വേണ്ടി വിളിക്കപ്പെട്ടവരുമല്ല, ഇതല്ല നമ്മുടെ പണി. അപ്പോൾ ഇതിന് വന്നപ്പോൾ പോലും അഞ്ചു ദിവസം കാശ് കൊടുത്ത് ധ്യാന കേന്ദ്രത്തിൽ ഇരിക്കുമ്പോൾ പോലും എനിക്കെന്താണ് ഉണ്ടാക്കാൻ പറ്റുന്നത്? അപ്പം നമുക്കറിയാലോ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ നാണയ മാറ്റക്കാർ, ഈ നാണയ പ്രകൃതം എന്തോരം നമ്മളെ ഇങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്. ശരിക്കും ഓരോരോ ഉദാഹരണങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം തികയത്തില്ല, അത്രയും അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞു വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈശോ അന്ന് ചാട്ടവാറെടുത്തു, അന്ന് ചാട്ടവാറെടുത്തു. എൻ്റെ ഈ ദേവാലയം ആരാധനാലയമാണ്, ഇവിടെ നിന്ന് ദൈവസ്തുതികളാണ് ഉയരേണ്ടത്. അതിന് പകരം ഇതുക്കിട്ട് പ്രക്രിയകൾ, ഈ ക്രയവിക്രയങ്ങളൊന്നുമല്ല ഇവിടെ വേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മൾ ഒരിക്കൽ ഒഴുങ്ങിയിട്ടിട്ട് പോകേണ്ട ഒരു സാധനമാണ് ഇത്. ദൈവം തന്നെ ആത്മാവെ പൊക്കത്തിലേക്ക് പോകുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇപ്പം നമുക്കൊന്ന് ഓർക്കാം, ഇതിനകത്ത് കയറി കൂടിയേക്കുന്ന ഈ സാധനം ദൈവം തന്നെ ആത്മാവിനെ ഇങ്ങനെ ഞെരുക്കിക്കൊണ്ടിരിക്കുമായിരിക്കും.
ദൈവം കാത്തു സൂക്ഷിക്കാൻ തന്നതല്ലേ ഈ ആത്മാവിനെ ഈ ശരീരത്തിൽ. പക്ഷേ ശരീരത്തിൽ ഈ വളരുന്ന ഈ കാളയും ആടും പ്രാവും നാണയം മാറ്റക്കാരും കാരണം ഈ ആത്മാവ് ഇന്ന് വളരെ ശ്വാസം മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ദൈവസ്തുതികൾ ആലപിക്കുവാൻ, ദൈവവേലയിൽ പങ്കുചേരുവാൻ നമുക്ക് വേണ്ടത് ശുദ്ധമായ ഒരു മനസ്സാണ്, ആത്മാർത്ഥത നിറഞ്ഞ ഒരു മനസ്സാണ്. അവിടുന്ന് പറയുന്നു രണ്ട് ഇരുപത്തി അഞ്ചില്, മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവനാവശ്യമായിരുന്നില്ല, മനുഷ്യനുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു. ഈ ദേവാലയത്തിലേക്ക് ആരാധന സമർപ്പിക്കാൻ വന്നപ്പോൾ കണ്ടത് മാത്രമൊന്നുമല്ല ഈശോ കാണുന്നത്. ഈശോ എല്ലാം അറിയാം. നമ്മുടെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യം വളരെ ഭംഗിയായിട്ട് മനുഷ്യരിലെ മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്ക് മറച്ചു വയ്ക്കുവാനായിട്ട് ഒന്നുമില്ല. ഇനി വെളിപ്പെടുത്തുവാനായിട്ടുള്ളൊരു നല്ല മനസ്സുണ്ടോ എന്നാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്. നമുക്ക് സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കാം. എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകമായ പ്രകൃത രീതികൾ ഈ ദേവാലയത്തെ നിരന്തരം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണോ? ഇവിടുന്ന് ഉയരുന്ന പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ, സ്വർഗത്തിലേക്ക് ഉയരാൻ പറ്റാത്ത രീതിയിൽ ഞാൻ എൻ്റേതായ ചിന്തകൾ കൊണ്ട് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണോ? അതോ ഓരോ ദിവസവും കിട്ടുന്ന അന്നന്നേപ്പം കൊണ്ട് ദൈവകൃപ കൊണ്ട് എൻ്റെ ജീവിതത്തെ ഞാൻ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാം. ഈശോ ചാട്ടിയെടുക്കാനൊന്നും ഇടയാക്കാതിരിക്കട്ടെ. വടിയെടുക്കാൻ ഈശോ ചാട്ടിയെടുത്താൽ കുടുക്കും, അത് നന്നായിട്ട് തന്നെയാണ്. ആ കാളകളൊക്കെ ഓടിയ ഓട്ടത്തിലൊരു പുല്ലും കാണിയല്ല. ആടോ അതും കരഞ്ഞുകൊണ്ട് ഓടിക്കാണും, പ്രാവും പറന്നും പോയി, നാണയ മാറ്റക്കാടെല്ലാം അതുപോലത്തെ ഒരു ഇതായിരുന്നു. നമുക്ക് അങ്ങനെയൊന്നും വേണ്ട. ചിലപ്പം തല്ലി തകർത്തങ്ങളോ, കർത്താവ് പറയുന്നില്ലേ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് വെട്ടിയേക്കാം, ഈ മരം അങ്ങ് വെട്ടിയേക്കാം, കാരണം ഞാൻ ഒന്നും കാണുന്നില്ല. കർത്താവേ, ഒന്നും കൂടെ ഞങ്ങൾക്കൊരവസരം തരണേ, ഞങ്ങളൊന്നും കൂടെ നന്നായിട്ട് ശുദ്ധീകരിച്ചു കൊള്ളാമെന്ന് നമുക്കൊന്ന് നോക്കുകയും നമ്മൾ ദൈവം തന്ന ഈ ആലയം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നും സ്തുതിഗീതങ്ങൾ എപ്പോഴും ഉയരേണ്ടതാണെന്നും ദൈവാരാധനയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ളതാണെന്നും ദുഃഖങ്ങളോ വേദനകളോ സങ്കടങ്ങളോ എന്തു വന്നാലും ഇതിന് പിന്നിൽ ദൈവത്തിൻ്റെ കരങ്ങളുണ്ടെന്ന് കാണുവാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? എപ്പോഴാണ്? നമ്മുടെ ഈ ജീവിതമാകുന്ന ശരീരമാകുന്ന ദേവാലയത്തെ നമ്മൾ പരിശുദ്ധമായി സൂക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എവിടെയെങ്കിലും നമ്മൾ ഞാനിപ്പോഴും ഓർക്കുകയാണൊരു സംഭവം. ഒരു കൊച്ചു വളരെ ഭംഗിയായിട്ട് നേഴ്സിംഗ് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, മിടുമിടുക്കിയായിട്ട്. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു ബെസ്റ്റ് നേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ അപ്പോഴേക്കും ഈ കൂടെയുള്ളവർക്കെല്ലാം കൂടി ഒരു കുശുമ്പ് ഇളകി. അങ്ങനെയാണല്ലോ, നന്നായിട്ട് ജോലി ചെയ്യുകയോ ഉയരുകയോ ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ കുശുമ്പിളക്കം നമുക്കെല്ലാവർക്കും ഈ ഈ ആലയത്തിലുള്ളൊരു പണിയാണല്ലോ. അങ്ങനെ പലതരത്തിലുള്ള പാരകൾ വന്നു, പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ വന്നു. അങ്ങനെ അവസാനം അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് പോകുന്നൊരു കാര്യമുണ്ട്, എന്നെ ഇവിടെ കൊണ്ടുവന്ന എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് നല്ല പ്ലാനുണ്ട്, നിങ്ങൾ എന്നോട് എന്തൊക്കെ ചെയ്താൽ എൻ്റെ ദൈവം എനിക്കൊരു വഴിയൊരുക്കി തരുമെന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരത്തി ഇറങ്ങിപ്പോകുന്നത്. അതിമനോഹരമായ അതിനേക്കാൾ നല്ലൊരു ജോലിയിലേക്കും നല്ലൊരു സാഹചര്യത്തിലേക്കും ദൈവം കൊണ്ടുപോയതിൻ്റെ കാരണം ഉള്ളിൽ ഈ കുശുമ്പും പുന്നായ്മയും ഇല്ലാതെ, വെറുപ്പും വിദ്വേഷവും ഇല്ലാതെ, കാളകളെയും ആടിനെയും പ്രാവിനെയും നാണയ മാറ്റക്കാരെയും സൂക്ഷിക്കാതിരുന്നത് കൊണ്ട്, ദൈവമേ എന്ന് നോക്കി ഇറങ്ങിയത് കൊണ്ട് ദൈവം മറ്റൊരു നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഉള്ള് പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഹൃദയ പരിശുദ്ധിയോടെ എപ്പോഴും പ്രാർത്ഥനയ്ക്കായി അണയുവാൻ നമുക്ക് സാധിക്കട്ടെ. ഹൃദയ പരിശുദ്ധിയാണ് ദൈവത്തെ കാണുവാനായിട്ടുള്ള ഏറ്റവും മനോഹരമായ മാർഗം. ഇത് ദൈവം നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ആവശ്യപ്പെടുന്നു. ഈശോ പറയുന്നു, തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് ഇത് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ച് നമ്മളോട് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരമാകുന്ന ആലയത്തെ അതിവിശുദ്ധമായി കാത്തു സൂക്ഷിച്ച് അവിടുന്ന് ഉത്ഥാനം ചെയ്തതുപോലെ നമുക്കൊരു ഉത്ഥാനമുണ്ടെന്ന് ഓർത്ത് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒരു പിടി തവണ ഈ ഭാഗം ഞങ്ങൾ വായിച്ചപ്പോൾ ഞങ്ങൾ അന്നത്തെ ആ ബിസിനസ്സുകാരെയൊക്കെ ഓർത്ത് ഇവരെന്നാലും ആ ദേവാലയം ഇങ്ങനെ നശിപ്പിച്ചല്ലോ എന്ന് അവരെക്കുറിച്ച് ഞങ്ങൾ ഓർത്ത് കടന്നു പോയിട്ടുണ്ട്. കർത്താവെ, ഇന്ന് ഞങ്ങൾ നിൻ്റെ തിരുമുൻപിൽ നിൽക്കുമ്പോൾ ഈ ജീവികൾ മുഴുവൻ എൻ്റെ ഉള്ളിലാണെന്ന് എനിക്കിന്ന് തിരിച്ചെടുക്കുവാൻ നീ അവസരം തന്നു. എത്ര പേരെന്ന് തകർന്ന് കാണുവാൻ, വീണ് കാണുവാൻ ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. മാപ്പ് ചോദിക്കുന്ന ഈശോയെ, പുറമേ എല്ലാവരുടെയും കൈയടി വാങ്ങുമ്പോഴും ഉള്ളിൽ നിനക്ക് ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ഉള്ളിനെ ഞാൻ പാപചിന്തകൾ കൊണ്ട് നടന്നതോർത്ത് മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, അങ്ങിനിൽ വർഷിച്ച പരിശുദ്ധാത്മ കൃപകൾ ഒരിക്കലും മാറ്റി ഒന്ന് വളർത്തിയെടുക്കാതെ വീണ്ടും വീണ്ടും മനസ്സിൻ്റെ ചിന്തകളും ആത്മാ ബുദ്ധിയുടെ ചിന്തകളുമായി നയിച്ചതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. എവിടെ പോയപ്പോഴും എന്ത് പ്രവർത്തിച്ചപ്പോഴും ഒരുപാട് ലാഭമായിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്കെന്ത് നേടാം, എനിക്കെന്ത് നേടാം, എങ്ങനെ ഉയരാം, മുകളിൽ കാണാം. എല്ലാത്തിനും മാപ്പ് ഈശോയെ, എല്ലാത്തിനും മാപ്പ്. എന്നോട് ക്ഷമിക്കണേ. ശരീരമാകുന്ന ദേവാലയത്തെ നിനക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കാൻ കൃപ തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.